Welcome to Shahi Effect.
ബഹുമാന്യനായ അധ്യക്ഷൻ, സീനിയർ കോൺഗ്രസ് നേതാവ്, സഹകരണ ജനാധിപത്യ വേദിയുടെ ചെയർമാൻ ശ്രീ കരകുളം കൃഷ്ണപിള്ള അവർ, convener Shri K P Baby, employees ഫ്രണ്ടിന്റെ സഹകരണക്കാരുടെ സഹകരണ ജീവനക്കാരുടെ സംഘടനാ ഭാരവാഹികൾ, സംസ്ഥാനത്തുടനീളം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യരായ സഹകാരി സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിന്റെ സഹകരണ മേഖല അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സഹകരണ മേഖലയെ തകർക്കുവാൻ ആസൂത്രിതമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന തീരുമാനങ്ങൾക്കൊപ്പം സംസ്ഥാന സർക്കാരും സ്വീകരിക്കുന്ന നിലപാടുകൾ സഹകരണ മേഖലയ്ക്ക് ഗുരുതരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചു വരുന്നത്. കേരള ബാങ്ക് രൂപീകരണത്തിൽ തന്നെ തുടങ്ങുന്നു കേരള സഹകരണ മേഖലയുടെ പ്രതിസന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും സഹകരണ മേഖലയുടെ ജനാധിപത്യത്തെ തകർത്ത് സഹകരണ മേഖലയെ അധികാര കേന്ദ്രീകരണത്തിലേക്ക്, വികേന്ദ്രീകരണമാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. അപ്പൊ വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജില്ലാ ബാങ്കുകളുടെ മുഴുവൻ പ്രവർത്തനം തകർത്ത് സഹകരണ പ്രസ്ഥാനത്തെ കേന്ദ്രീകൃത സ്വഭാവത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ എത്തിക്കുവാനുള്ള ഒരു നടപടിയായിരുന്നു കേരള ബാങ്ക് രൂപീകരണം. കേരള ബാങ്ക് രൂപീകരണ സമയത്ത് തന്നെ ഇത് കേരളത്തിന്റെ സഹകരണ മേഖല സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് കോൺഗ്രസ് പാർട്ടി വളരെ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. ഇന്ന് ആ മുന്നറിയിപ്പുകളെല്ലാം തന്നെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾ സഹകരണ മേഖലയുടെ നട്ടെല്ലൊടിക്കുക. ഇപ്പൊ തന്നെ സഹകരണ പ്രാഥമിക സംഘങ്ങളുടെ ഡിപ്പോസിറ്റ് കേരള ബാങ്ക് നൽകുന്ന പ്രാഥമിക സംഘങ്ങൾ സമാഹരിക്കുന്ന നിക്ഷേപം, ഈ നിക്ഷേപത്തിന് പലിശ വർദ്ധിപ്പിച്ച് നൽകേണ്ടത് പ്രാഥമിക സംഘങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമാണ്. ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൂടി വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ സാന്ദർഭികമായി സ്വാഗതം ചെയ്യുന്നു. DC president Shri Palode Ravi അവർ. പ്രാഥമിക സംഘങ്ങൾക്ക് സമാഹരിക്കുന്ന നിക്ഷേപങ്ങൾക്ക് കേരള ബാങ്ക് പലിശ കൂട്ടി നൽകുക എന്നതൊരു സ്വാഭാവിക രീതിയാണ്. സംസ്ഥാന സർക്കാർ അതിന് തയ്യാറല്ല. എന്നാൽ അതേ സമയത്ത് തന്നെ പ്രാഥമിക സംഘങ്ങളുടെ തകർച്ചയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകൾ നിരവധി എണ്ണം സ്വീകരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു സഹകരണ വകുപ്പിന്റെ ഒരു ഉത്തരവ്. സാധാരണഗതിയിൽ കേരള ബാങ്ക് പ്രാഥമിക സംഘങ്ങൾക്ക് നൽകുന്ന തുക, വായ്പാ തുക, അതിൽ പല കാരണങ്ങൾ കൊണ്ട് വീഴ്ചയുണ്ടായാൽ ഒരു വൺ ടൈം സെറ്റിൽമെന്റ് അനുവദിക്കുക എന്നത് ഒരു സ്വാഭാവിക നീതിയാണ്. ഇവിടെ വ്യക്തിഗത വായ്പ മുടങ്ങുന്ന വായ്പകൾ എടുക്കുന്നവർക്ക് വൺ ടൈം സെറ്റിൽമെന്റ് അനുവദിക്കുന്ന ഗവൺമെന്റ് പ്രാഥമിക സംഘങ്ങളെ സംബന്ധിച്ച് അത്തരത്തിൽ ഒരു ആനുകൂല്യവും നൽകില്ല എന്ന് നിർബന്ധത്തിലാണ്. അപ്പൊ സ്വീകരിക്കുന്ന ഓരോ നിലപാടുകളും കേരളത്തിന്റെ സഹകരണ മേഖലയുടെ തകർച്ചയിലേക്ക് വഴിതെളിക്കുന്ന സാഹചര്യമാണ്. കൂടാതെ സഹകരണ മേഖലയിൽ നമുക്ക് കോൺഗ്രസ് UDF, കോൺഗ്രസും UDFും ഐക്യ ജനാധിപത്യ മുന്നണിയും സഹകരണ മേഖലയിൽ പരമാവധി ഗവൺമെന്റുമായി സഹകരിച്ചു പോകുന്ന മേഖലയിൽ, യോജിക്കാവുന്ന മേഖലയിൽ യോജിക്കാം എന്ന സമീപനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സഹകരണ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനവും അത് തന്നെയാണ്. പക്ഷെ ഗവൺമെന്റിന്റെയും CPMന്റെയും സമീപനം എന്താ? ഗവൺമെന്റിന്റെയും CPMന്റെയും സമീപനം കിട്ടാവുന്ന കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളെ ഏകപക്ഷീയമായി അക്രമമാർഗങ്ങളിലൂടെ പിടിച്ചെടുക്കുക എന്നതാണ് CPM സ്വീകരിച്ചിരിക്കുന്ന സമീപനം. കഴിഞ്ഞ ദിവസം ചേവായൂർ ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ അക്രമം കേരള ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്തതാണ്. ബഹുമാനനായ MP MK Raghavan നേതാക്കന്മാർ, അവിടെ KPCCയുടെ ഭാരവാഹികൾ, ഇവരെല്ലാം അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ഒരു ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി 2-3 ജില്ലകളിലെ CPM പ്രവർത്തകരെ മുഴുവൻ അണിനിരത്തി, CPM പ്രവർത്തകരെ മാത്രമല്ല കിട്ടാവുന്ന കൊട്ടേഷൻ ഗുണ്ടകളെ മുഴുവൻ അണിനിരത്തി വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് അവരെ ആട്ടിയോടിച്ച് ഏകപക്ഷീയമായി ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന രീതിയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കണ്ടത്. കോഴിക്കോട്ട് മാത്രം രീതിയല്ല, പത്തനംതിട്ട ജില്ലയിൽ 20-ൽ പരം സഹകരണ സ്ഥാപനങ്ങളാണ് ഗുണ്ടകളെ അണിനിരത്തിക്കൊണ്ട് CPIM പിടിച്ചെടുത്തത്. ഈ പിടിച്ചെടുത്തിട്ട് എന്താണ് നടക്കുന്നത്? സഹകരണ മേഖലയിൽ ഗവൺമെന്റ് സ്പോൺസേഡ് അഴിമതി, CP government sponsored അഴിമതി എന്ന് പറയുമ്പോൾ അതിൽ പാർട്ടിയാണ് അഴിമതി നടത്തുന്നത്. ആ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടുകൾ അത് നമ്മുടെ മുമ്പിൽ വ്യക്തമാണ്. എത്രയെത്ര സഹകരണ സ്ഥാപനങ്ങളിലാണ് CPM നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുകയും ആ തട്ടിപ്പ് തട്ടിപ്പിനെ സംരക്ഷിക്കുവാൻ വേണ്ടി കേന്ദ്ര ഭരണകക്ഷിക്കൊപ്പം നിന്ന് BJPയെ തെരഞ്ഞെടുപ്പിൽ പോലും സഹായിച്ചാണ് ED അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നും CPM നേതാക്കന്മാർ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പൊ തൃശ്ശൂരിൽ തന്നെ കരിമന്നൂരിലെ തട്ടിപ്പിന് CPM കൊടുത്ത പ്രതിഫലമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കായി പൂരം കലക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചന എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ആ ബാങ്ക് തട്ടിപ്പിന് പിന്നിൽ, നൂറുകണക്കിന് കോടി രൂപയുടെ തട്ടിപ്പിന് പിന്നിൽ സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വമുണ്ട് എന്നത് സത്യമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് ജയിലിൽ പോകാതിരിക്കാനുള്ള മാർഗം കേന്ദ്ര ഭരണകർത്താക്കൾക്ക് പരമാവധി സഹായം കൊടുക്കുക, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ സഹായവും നൽകുക, തൃശൂർ പൂരം ഉൾപ്പെടെ കലക്കുകയാണെങ്കിലും സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇതിന്റെ എല്ലാത്തിന്റെ മൂലകാരണം ചെന്ന് നിൽക്കുന്നത് സഹകരണ മേഖലയിലെ അഴിമതിയാണ് എന്ന കാര്യത്തിൽ സംശയം തന്നെ വേണ്ട. സംസ്ഥാനത്ത് സഹകരണ മേഖലയുടെ വിശ്വാസ്യത ഇത്തരത്തിൽ ഇവർ സ്വീകരിക്കുന്ന നിലപാടുകൾ കാരണം നിക്ഷേപകർ ഉൾപ്പെടെ ആശങ്കയിലാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ സഹകരണ മേഖലയിൽ രാഷ്ട്രീയം കലർത്താൻ ഇവർ നടത്തുന്ന ശ്രമങ്ങൾ സഹകരണ മേഖലയുടെ തകർച്ചയിലേക്കും വഴിതെളിക്കുന്നു. ഇതിനെതിരെയാണ് സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നമുക്ക് ഈ പ്രക്ഷോഭം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. സഹകരണ മേഖലയുടെ ജനാധിപത്യം ഉറപ്പുവരുത്തുക, അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക, കേരള ബാങ്കിന്റെ പ്രാഥമിക സംഘങ്ങളോട്, സഹകരണ സ്ഥാപനങ്ങളോട് വെച്ചു പുലർത്തുന്ന നിഷേധാത്മകമായ സമീപനം അവസാനിപ്പിക്കുക, ജീവനക്കാർക്കുൾപ്പെടെ ലഭിക്കാനുള്ള ഒരു ആനുകൂല്യവും, സമീപകാലത്ത് സഹകരണ മേഖലയിൽ ജീവനക്കാർക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ലാണ് അതിന്റെ യാഥാർത്ഥ്യം. സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ എല്ലാ ആനുകൂല്യവും നിഷേധിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ വലിയ ഒരു സംയോജിതമായ ഒരു പ്രക്ഷോഭം സഹകരണ മേഖലയിലെ ജീവനക്കാരും നിക്ഷേപകരെയും സഹകാരികളെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് കേരളത്തിന്റെ നട്ടെല്ലായ ഈ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് സഹകരണ ജനാധിപത്യ വേദി നൽകുന്ന ഈ ഒരു തുടക്കത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയുമുണ്ട്. വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ കൂടി പരിപൂർണമായ സഹകരണത്തോടു കൂടി നമ്മൾ ഈ മേഖലയിലെ പ്രക്ഷോഭം വ്യാപിപ്പിച്ച് സഹകരണ മേഖലയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടങ്ങൾ തുടരുമെന്ന് മാത്രം പറയുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.